എന്നെപ്പോലുള്ള പല വീട്ടമ്മമാരുടെയും ചിന്തയായിരിക്കും നാളത്തേന് ഏത് കറി വേണം, ഏത് തരം വേണം, രാവിലത്തേന് എന്തായിരിക്കും ബ്രേക്ക്ഫാസ്റ്റിന്, അതുപോലെ തന്നെ ഉച്ചക്കത്തേന് കറി എന്താ, വൈകിട്ടത്തേന് കറി എന്താ, അങ്ങനെയൊക്കെ തോന്നിയൊരു ദിവസം. അങ്ങനെ തോന്നിയതാണ് ഇന്നൊരു മീൻ വറുത്തതും മീൻ കറിയും ആയാലോ എന്ന്. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മീൻ കറിയോ മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യം കുശാലാണ്. വേറെ കൂട്ടാനോ കറികളോ ഒന്നും പ്രത്യേകിച്ച് വേണ്ടാത്ത ഒരിടമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കാണെങ്കിൽ മീൻ കറിയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ക്ലീൻ ചെയ്തിട്ടുള്ള മീനാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കറിയൊക്കെ വെച്ച് നമ്മുടെ പണിയും കഴിയും. വേറെ ആണെങ്കിൽ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും ഇവിടെ വെച്ചില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇന്നാണെങ്കിൽ ഞങ്ങൾ ഓർത്തെന്നാൽ അയിലയാണെങ്കിൽ ഉണ്ടായിരുന്നു, അതങ്ങ് വറുത്തെടുക്കാമെന്ന് ഓർത്തു. ഒരാവേശത്തിനാണ് എല്ലാം ഒന്ന് വെട്ടിയിട്ടാണെങ്കിൽ ഒട്ടുവാണെങ്കിൽ മുറിച്ചൊന്നും കളയാതെ അങ്ങ് വറക്കാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ അയില മീനൊക്കെ വെട്ടിയെടുക്കാൻ വേണ്ടി വളരെ എളുപ്പമല്ലേ. പിന്നെ ആണെങ്കിൽ കുറച്ച് ചെതുമ്പിലൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതലുള്ള നമുക്ക് പിന്നെ മത്തിക്കാണല്ലോ. പക്ഷേ അയിലയാണെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള, ഒരുപാട് ഇഷ്ടമുള്ള ഒരു മീനുകളിൽ ഏറ്റവും ഇഷ്ടമുള്ളതാണ് അയില കേട്ടോ. വറുക്കാനായാലും അതുപോലെ കറി വെച്ച് കൂട്ടാനാണെങ്കിലും ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ ആണെങ്കിൽ ഈ മീനിൻ്റെയൊക്കെ തല കഴിക്കാനാണെങ്കിലും ഒരുപാട് ഇഷ്ടമാണ്. പ്രത്യേകിച്ചാണെങ്കിൽ മീൻ കറിയൊക്കെ വെക്കുന്ന സമയത്ത് അയിലയുടെയൊക്കെ ആണെങ്കിലും തലയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു തലക്കഷ്ണം കഴിക്കാനാണ് കൂടുതലിഷ്ടം. അങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ പ്രത്യേകിച്ചാണെങ്കിൽ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഓർക്കും മമ്മിയൊക്കെ വെക്കുന്നത് അതിൻ്റെ ഒരു ഏഴ് അയലോക്കത്തെങ്കിലും ഞാൻ വരത്തില്ല കറിയൊന്നും വെച്ചാൽ. എന്നിരുന്നാലും ഇഷ്ടമുള്ളത് കൊണ്ട് മീൻകറി ഇപ്പോൾ മീൻകറി ഉണ്ടെങ്കിൽ മീനും ചോറും മാത്രം മതി കഴിക്കാൻ വേണ്ടി, വേറെ അതിൻ്റെ കൂടെ കൂട്ടാനൊന്നും വേണ്ട. മീൻ വറുത്തതാണെങ്കിലും അതുപോലെ തന്നെ കേട്ടോ. ഒരു മീൻകറിയോ അല്ലെങ്കിൽ ഒരു മീൻ വറുത്തതോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഇവിടുത്തെ കാര്യം കുശാലാണ്. വേറെ കൂട്ടാനോ കറികളോ ഒന്നും ഇല്ലെങ്കിലും ഈ ഒരു മീൻകറിയോ മീൻ വറുത്തതോ ഉണ്ടെങ്കിൽ അത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടി. പിന്നെ ഇപ്പം ഞങ്ങൾ റെഡിയാക്കി എടുക്കുന്നത് അയില മീനാണ്. അതാണെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യാനാണെങ്കിൽ അയിലയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണല്ലോ. നമ്മൾ ഫിഷ് മാർക്കറ്റിലൊക്കെ പോയാൽ തന്നെ മീൻ മേടിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും, പക്ഷേ ഇത് വെട്ടി കെട്ടുന്നതായിരിക്കും താമസം വരുന്നത്. അപ്പോൾ ഈ അയിലയൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിലിങ്ങ് മേടിച്ചിട്ട് വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിവിടെ നമ്മൾ വെട്ടിയെടുത്താൽ മതിയല്ലോ, നമുക്ക് എളുപ്പം തന്നെ വെട്ടിയെടുക്കുകയും ചെയ്യാം. പിന്നെ ചില വലിയ മീനുകളൊക്കെ ആണെങ്കിലും അതുപോലെ ചെറിയ ചെറിയ മത്തി അങ്ങനെയുള്ള മീനുകൾ, മത്തിയൊക്കെ ആണെങ്കിലും വെട്ടി കിട്ടാൻ വേണ്ടി താമസമാണ്. കാരണം ഒരുപാട് ആൾക്കാർ കാണുമല്ലോ. അപ്പം അത് പക്ഷേ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് വെട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ, ക്ലീൻ ചെയ്തൊക്കെ നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ ഈ ഒരു ചെറിയ സ്പേസിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ സ്മെല്ലും കാര്യങ്ങളും പിന്നെ അങ്ങനെ പിന്നെ ഈ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ചില സമയത്ത് സമയവും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ വരും. അപ്പം അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് മുറ്റത്തൊക്കെ ഇരുന്ന് പയ്യാണെങ്കിൽ മീനൊക്കെ വെട്ടി കുറച്ച് കാക്കയ്ക്കും കോഴിക്കും അതുപോലെ തന്നെ പൂച്ചയ്ക്കും പട്ടിക്കും ഒക്കെ ഇട്ടൊക്കെ കൊടുത്ത് അതിൻ്റെ തലയൊക്കെ ഇട്ട് കൊടുത്ത് പയ്യെ വെട്ടിയെടുക്കുമ്പോൾ അതിനൊരു സുഖമല്ലേ. അപ്പോൾ നമുക്കാണെങ്കിൽ ഇങ്ങനെ അധികം എന്താ പറയുക, cleaning ആണെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന പോലെ തോന്നും. പിന്നെ എനിക്കാണെങ്കിൽ മീനൊക്കെ വെട്ടുന്ന സമയത്ത് കത്തി ഉപയോഗിച്ചിങ്ങനെ വെട്ടുന്നതിനെക്കാട്ടി കൂടുതൽ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ സിസറും കൊണ്ട് വെട്ടിയെടുക്കുന്നതാണ്. ഈസി ആയിട്ടും അതുപോലെ തന്നെ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷേ മമ്മിയൊക്കെ ആണെങ്കിലും അവർ വെട്ടുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മിക്ക് ഏറ്റവും എളുപ്പമാണെങ്കിൽ കത്തി വെച്ച് തന്നെ നല്ല നീറ്റായിട്ട് വെട്ടും. അതുപോലെ തന്നെ മമ്മി എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെ മീൻ വെട്ടുന്ന സമയത്ത് ഇങ്ങനെ ഞെക്കി പിടിച്ചിട്ട് മീനെ ഇങ്ങനെ ഞെക്കി ഞെക്കി നമ്മളിങ്ങനെ വെട്ടിയെടുക്കരുത്. കാരണം അതിങ്ങനെ പഴുത്തൊരുമാതിരി ഞെക്കി കൊല്ലുക, ഓൾറെഡി ചത്ത മീനെ നമ്മൾ വീണ്ടും കൊല്ലുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ അങ്ങനെ പിടിച്ച് സോഫ്റ്റായിട്ട് പിടിച്ചിട്ട് വേണം മീനൊക്കെ വെട്ടാനെന്നൊക്കെ പണ്ടിങ്ങനെ പറഞ്ഞൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മമ്മിയാണെങ്കിൽ വലിയ മീനൊക്കെ ആണെങ്കിലും നന്നായിട്ട് വെട്ടിയെടുക്കും. ശരിക്കും അതൊക്കെ കണ്ട് പഠിച്ചിട്ടാണ് ഞാനും പാചകമൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചെറുപ്പത്തിലെ തന്നെ ആണെങ്കിൽ വീട്ടിലാണെങ്കിൽ എല്ലാം സഹായിക്കുകയും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്ത് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കാരണം കൊണ്ട് പക്ഷേ എന്നിരുന്നാലും മമ്മിയൊക്കെ വെക്കുന്നതിൻ്റെയൊക്കെ ഏഴ് അയലോക്കത്ത് നമ്മളൊന്നും പാചകം ചെയ്താൽ എത്തുന്നില്ല. എന്നാലും നമ്മളത് പിടിച്ച് നിൽക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കൂടുതലും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ പരീക്ഷണങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു റെസിപ്പീസൊക്കെ ആണെങ്കിൽ നമ്മുടേതായ രീതിയിൽ ഇപ്പോൾ ഒരു എവിടെ നിന്നേലും ഒന്ന് നമ്മൾ കഴിച്ചെങ്കിൽ അത് നമ്മുടേതായ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും അങ്ങനെ ഒന്ന് പരീക്ഷണങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പക്ഷേ അങ്ങനെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ സക്സസ് ആയിട്ടുമുണ്ട്. അങ്ങനെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ നമ്മളാണെങ്കിൽ നമ്മളായിട്ട് പാചകമൊക്കെ ചെയ്തിട്ടെടുത്ത് കഴിഞ്ഞിട്ട് വേറൊരാൾക്ക് കൊടുത്തു കഴിയുമ്പം അവർക്കത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ കൂടുതൽ സന്തോഷമാണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ യജാനൊക്കെ ആണെങ്കിലും നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ആദ്യമൊക്കെ കേട്ടോ എന്തെങ്കിലും ഉപ്പ് ഒന്ന് കുറഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിനകത്ത് പോരായ്മകളുണ്ടെങ്കിൽ അതിനെ ഭയങ്കരമായിട്ട് വിമർശിക്കാനൊന്നും നിൽക്കത്തില്ല. അത് പറയും, ഈ കുറച്ചുകൂടി ഉപ്പുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കണ്ടേനെ, അല്ലെങ്കിൽ പിന്നെ എരിയുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നേനെ, എന്നാൽ അത് കൊള്ളില്ല എന്ന് പറയത്തില്ല. നമ്മളെപ്പോഴും ആണെങ്കിൽ വീണ്ടും നമുക്കതിനെ ആ ഓക്കെ. പക്ഷേ എനിക്ക് നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു കറിയോ കൂട്ടാനോ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൊള്ളില്ലെങ്കിൽ അതിനെന്തൊക്കെയാണ് പോരായ്മകളുള്ളതെന്ന് പറയുവാണെങ്കിൽ നമുക്ക് വീണ്ടും അത് ശരിയാക്കി എടുക്കാമല്ലോ. അടുത്ത പ്രാവശ്യം നമുക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഓക്കെ ആക്കാമല്ലോ. ഇപ്പം നമ്മൾ എത്ര ഒരു പിന്നെ കൊള്ളാത്ത ഒരു കറിയോ കൂട്ടാനൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ആ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോടത് പറയുവാണെങ്കിൽ നമ്മൾ വീണ്ടും ഓർക്കും ഓക്കെ, ആ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആണല്ലോ എന്ന് ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളാണെങ്കിൽ അങ്ങനെ വീണ്ടും ആ തെറ്റിങ്ങനെ ആവർത്തിച്ചിരിക്കും. നമുക്കൊരിക്കലും അത് നന്നാക്കി എടുക്കാനും പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം. പക്ഷേ ആ പറഞ്ഞ് വിമർശനങ്ങളാണെങ്കിൽ നല്ല രീതിയിലാണ്, അതൊരു എന്താ പറയുക, ഹെൽത്തി ആയിട്ടുള്ള വിമർശനങ്ങളാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചിലർ നമുക്കിങ്ങനെ വിമർശിക്കുന്ന കൂട്ടത്തിൽ അത് ഒരു എന്താ വയലൻസിലോട്ട് പോകുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം വിമർശിക്കാം, പക്ഷേ സ്നേഹത്തോടുള്ള വിമർശനങ്ങളാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പം നിങ്ങളാണെങ്കിൽ ഭാര്യയാണെങ്കിലും ഭർത്താക്കന്മാരാണെങ്കിലും ഒക്കെ ആണെങ്കിൽ, അല്ല വീട്ടിൽ വേറെ ആരെങ്കിലും ഒക്കെ ആണെങ്കിലും നമുക്ക് പാചകമൊക്കെ ചെയ്ത് തരുന്ന സമയത്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആരോഗ്യപ്രദമായ രീതിയിൽ അതിനെ വിമർശിക്കാം. വിമർശിച്ചിട്ട് നിങ്ങൾക്കാണെങ്കിൽ അതിനെ നല്ല രീതിയിലാക്കാൻ അവരോട് പറയുവാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ നമ്മളിപ്പം കാര്യങ്ങളും കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനൊക്കെ വെട്ടി അതിനരപ്പൊക്കെ തേച്ച് വൃത്തിയാക്കി ഇതെന്റെ അടുപ്പയിലും വെച്ചു. മീൻ വറുക്കുന്ന സമയത്ത് നമ്മളാണെങ്കിൽ ആ ഒരു സൈഡൊന്ന് മൂത്ത് വന്ന ശേഷം മാത്രമേ നമ്മൾ മറിച്ചിടാവൂ, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. അങ്ങനെ മീൻകറിയുമാണെങ്കിൽ വെക്കാനുണ്ടായിരുന്നു. അതുകൂടാണെങ്കിൽ മീൻകറിയൊക്കെ റെഡിയാക്കി. അപ്പം കഥകളൊക്കെ കുറച്ചേറെ എനിക്ക് തോന്നുന്നു പറഞ്ഞ് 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 പോയി. മീൻകറി വെക്കുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, കാരണം ഓൾറെഡി ആണെങ്കിൽ നമ്മൾ പഴയ നേരത്തെ ആണെങ്കിൽ മീൻകറിയൊക്കെ എങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോയിലാണെങ്കിൽ കഥകളും കാര്യങ്ങളും പറഞ്ഞ് കുറേ ഇങ്ങനെ വലിച്ചു നീട്ടി പോയെന്ന് തോന്നുവാണെങ്കിൽ ക്ഷമിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. See you next video. Bye bye.